Welcome to malayalampulse dot in.
നമസ്കാരം, മലയാളം പൾസ് ഡോട്ട് ഇൻ വാർത്തയിലേക്ക് സ്വാഗതം.
കൊച്ചിയിൽ സി പി ഒയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടിയ കേസ്, എസ് ഐക്ക് സസ്പെൻഷൻ, കൂട്ടാളി അറസ്റ്റിൽ. കൊച്ചിയിൽ സിവിൽ പോലീസ് ഓഫീസറെ ഭീഷണിപ്പെടുത്തി നാല് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ കെ കെ ബൈജുവിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. സി പി ഒയുടെ സ്വകാര്യ വിവരങ്ങൾ ഭാര്യയെ അറിയിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് പണം കൈക്കലാക്കിയത്.
സംഭവത്തിൽ പ്രതിയായ എസ് ഐ ഒളിവിലാണ്. ഇയാളെ പിടികൂടാൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
പണം തട്ടിയെടുത്തതിൽ രണ്ട് ലക്ഷം രൂപ എസ് ഐക്ക് ലഭിച്ചതായി പോലീസ് കണ്ടെത്തി. എന്നാൽ സംഭവം വിവാദമായതുകൂടെ എസ് ഐ ഒളിവിലാണെന്നാണ് വിവരം. സംഭവത്തിൽ സ്പാ നടത്തുന്ന യുവതിയടക്കം മൂന്ന് പേരെ പ്രതിചേർത്തിട്ടുണ്ട്. നവംബർ എട്ടിനാണ് സി പി ഒ സ്പായിലെത്തി മടങ്ങിയത്. പിന്നാലെ സ്പാ നടത്തുന്ന യുവതി പോലീസുകാരനെ വിളിച്ച് തന്റെ മാല നഷ്ടമായെന്നും അത് പോലീസുകാരൻ എടുത്തുകൊണ്ടുപോയതാണെന്നും പറഞ്ഞു. തുടർന്ന് എസ് ഐ സി പി ഒയെ വിളിച്ച് ഇക്കാര്യം ഭാര്യയോട് പറയുമെന്ന് ഭീഷണിപ്പെടുത്തി നാല് ലക്ഷം രൂപ തട്ടിയെടുത്തതാണ് കേസ്. അതേസമയം എസ് ഐ ബൈജുവിന്റെ കൂട്ടാളി അറസ്റ്റിലായിട്ടുണ്ട്. കൊച്ചി സ്വദേശി ഷിഹാമാണ് പിടിയിലായത്. ഷിഹാം നിരവധി തട്ടിപ്പ് കേസുകളിൽ പ്രതിയാണ്. സ്പാ ജീവനക്കാരി രമ്യയും ഒളിവിലാണ്.
Thank you.